അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് ബ്ലഡ് പ്രഷർ കുറയാനായിട്ട് നല്ലൊരു ഒറ്റമൂലി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന, വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ചെയ്യാവുന്ന നല്ലൊരു ഒറ്റമൂലിയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾക്ക് ഈ ഇതിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് നമുക്ക് പരിചയപ്പെടുത്താം. അതിനായിട്ട് നമുക്ക് വേണ്ടത് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ്. അത് നമുക്ക് ഒരു അഞ്ച് തണ്ട് മുരിങ്ങയുടെ ഇല നമ്മൾ ഇതുപോലെ ഒന്ന് അടർത്തിയെടുത്തിട്ട് വെക്കുക. ചെറിയ തണ്ടൊന്നും ഉണ്ടായാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഏഴ് വെളുത്തുള്ളി അല്ലി എടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുക. പിന്നെ ഒരു രണ്ട് പീസ്, ഒരു മീഡിയം സൈസ് രണ്ട് പീസ് പച്ചമഞ്ഞൾ. ഇത്രയും സാധനങ്ങൾ നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ നമ്മൾക്ക് വേണ്ടത് ഒരു അഞ്ച് ഗ്ലാസ് വെള്ളം. ഈ അഞ്ച് ഗ്ലാസ് വെള്ളത്തിലോട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾക്ക് ഇതല്ലാതെ നമ്മൾക്ക് ഇത് ഈ വെള്ളത്തിലോട്ട് ഇട്ടിട്ട് ഇതിലോട്ട് നമ്മൾക്ക് ഈ പച്ചമഞ്ഞളിട്ട് കൊടുക്കുക. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇത് നമുക്ക് ബ്ലഡ് പ്രഷറിന് വളരെ ഫലപ്രദമായ ഒരു ട്രീറ്റ്മെൻറ്റാണ്. എന്നിട്ട് നമ്മൾ ഇത് ഒന്ന് നല്ല പോലെ തിളപ്പിച്ചെടുത്തിട്ട് അഞ്ച് ഗ്ലാസ് എന്നുള്ളത് ഒരു നാലര ഗ്ലാസ്സാക്കി എടുക്കുക. അപ്പോഴേക്കും നമുക്കതിലേക്ക് സത്തൊക്കെ ഇറങ്ങി കിട്ടും. എന്നിട്ട് ഇത് പല വട്ടമായിട്ട് വൈകുന്നേരം, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇത് നമ്മൾ കുടിക്കുക. അപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് പ്രഷർ നോർമലായി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.